Shri Jayachandran, ഇന്ന് ഈ വിഷയം വന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാലയളവിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ കാലയളവിൽ അർഹതയുള്ളവർ മാത്രമാണ് പി എസ് സി അംഗങ്ങളായി വന്നിട്ടുള്ളത്. അംഗങ്ങളായവരെക്കുറിച്ച് ആക്ഷേപമൊന്നുമില്ല, നിയമനത്തിലും ആക്ഷേപമില്ല. ഇത് വാർത്തകളിൽ വന്നിട്ടുള്ളത് നിയമനം നൽകാമെന്ന നിലയിൽ ഒരു ഒരു വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തി. എന്നാൽ സി പി ഐ എം നിയമിച്ചിട്ടുള്ള, എൽ ഡി എഫ് നിയമിച്ചിട്ടുള്ള ഈ പി എസ് സി അംഗങ്ങളുടെ പരിഗണനയിലൊന്നും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ പറഞ്ഞതുപോലത്തെ ഒരു ക്രൈറ്റീരിയ ആ സാഹചര്യത്തിലോ ഒന്നും നമുക്ക് കാണാൻ കഴിയാത്ത വിധം തന്നെയാണ് മുന്നോട്ട് പോയിട്ട്. അവിടെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ ഈ വാചകങ്ങളുടെ പ്രസക്തിയുള്ളത്. അതായത് അംഗങ്ങളെക്കുറിച്ച്, ഇതുവരെ നിയമിച്ച അംഗങ്ങളെക്കുറിച്ച് ഒരാക്ഷേപവുമില്ല, നിയമനത്തിലും ആക്ഷേപമില്ല. അല്ലാതെ വരുന്ന ഏതെങ്കിലും തട്ടിപ്പ് താല്പര്യം വെച്ച് പുറത്ത് നടത്തുന്ന ഓഫറുകൾ ഉണ്ട് എങ്കിൽ ആ ഓഫർ വെച്ച് പി എസ് സി എല്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് യഥാർത്ഥത്തിൽ പി എസ് സിയെ എന്ന വലിയ സംവിധാനത്തെ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം നിയമനം നടത്തുന്ന, ദേശീയ ശരാശരിയേക്കാൾ മുകളിൽ നിയമനം നടത്തുന്ന ഒരു സംവിധാനത്തെ അപകീർത്തിപ്പെടുത്തലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അതിൽ ഡിബേറ്റുമില്ല. ആ നിലയിലേക്ക് പോകരുത് രാഷ്ട്രീയ താല്പര്യം വെച്ച്. ഞാനത് സാന്ദർഭികമായത് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഞാൻ ശ്രീ ജയചന്ദ്രനിലേക്ക് വരുന്നത്, അവിടെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഈ സർക്കാരിൻ്റെ കാലത്ത് പി എസ് സി അംഗത്വം എന്നത് ലേലം വിളിയായി മാറുന്നു എന്ന രീതിയിൽ പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ വാദത്തിൻ്റെ, ഈ വിശദീകരണത്തിൻ്റെ പ്രസക്തി നിൽക്കുന്നത്. അത് പറഞ്ഞ് മാത്രം മുഖ്യമന്ത്രി അവസാനിപ്പിച്ചില്ലല്ലോ ശ്രീ ജയചന്ദ്രൻ. താങ്കളെപ്പോലൊരു സീനിയർ ജേർണലിസ്റ്റിൻ്റെ മുമ്പാകെ അദ്ദേഹം പറഞ്ഞ കണക്കുകൾ കൂടി വെക്കാം. അദ്ദേഹം പറഞ്ഞ എന്താണ്? മുഖ്യമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പി എസ് സിക്ക് കേരളത്തിൽ ഒൻപത് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തൊട്ടടുത്ത വർഷം അത് പതിമൂന്നായി, തൊട്ടടുത്ത വർഷം എൺപത്തിനാലിൽ അത് പതിനഞ്ചായി. പിന്നീട് ഒരു നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്, കാരണം എൺപത്തേഴിൽ നയനാർ സർക്കാരായിരുന്നു പിന്നീട് കേരളം ഭരിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ വന്നപ്പോഴേക്കും പതിനെട്ടായി, രണ്ടായിരത്തി പതിമൂന്നിൽ വന്നപ്പോൾ ഇരുപത്തിയൊന്നായി. എന്ന് വെച്ചാൽ ഈ വർഷങ്ങളാകെ നോക്കിയാൽ ഈ കാലയളവിലെല്ലാം യു ഡി എഫ് ആണ് ഭരിച്ചത്. അങ്ങനെ ഒൻപതിൽ നിന്നും ഇരുപത്തിയൊന്നായി പി എസ് സി അംഗങ്ങളുടെ അംഗത്വം, അംഗബലം വർദ്ധിപ്പിച്ചത് യു ഡി എഫ് ഭരണകാലത്താണ്. അതുപോലെ തന്നെ അദ്ദേഹം രണ്ടായിരത്തി നാലിൽ ഒരു വലിയ വിവാദം ഇതുമായി ബന്ധപ്പെട്ട് പി എസ് സിയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ എന്ന് പ്രതിപക്ഷത്തോട് ചോദിക്കുകയും ചെയ്തല്ലോ. അതിൽ അദ്ദേഹം ചില പേരുകൾ കൂടി പറഞ്ഞു. ഒട്ടും നിസ്സാരരല്ലാത്ത മനുഷ്യരെക്കുറിച്ചാണ്, നേതാക്കളെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഒന്ന് കെ കരുണാകരൻ, മറ്റൊന്ന് ഉമ്മൻചാണ്ടി, ആര്യാടൻ, വക്കം. ഇവരുടെയൊക്കെ പേരുകൾ അന്നത്തെ ആ വലിയ വിവാദത്തിൽ ഉയർന്നു വന്നില്ലേ, പരാമർശിക്കപ്പെട്ടില്ലേ എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചതോടെ പ്രതിപക്ഷത്തിൻ്റെ ഈ ആരോപണത്തിൻ്റെ ക്ലച്ച് നഷ്ടപ്പെട്ടോ?
ശരത്ത്, ഈ പ്രശ്നത്തിലുള്ളത് ഞാൻ ഞാൻ കണ്ടത് ഇന്ന് ഇന്ന് രാവിലെ പതിനൊന്നരയോടെയാണ് പതിനൊന്നരയോടെയാണ് മുഖ്യമന്ത്രിയുടെ മറുപടി.
അതെ, സബ്മിഷൻ.
അതിന് തൊട്ട് മുൻപ് വി ഡി സതീശൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ സബ്മിഷനും വരുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ ആ മുഖ്യമന്ത്രിയുടെ മറുപടി അവസാനിപ്പിക്കുന്ന, അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, എനിക്കൊരപേക്ഷയേ ഉള്ളൂ. നമ്മുടെ പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയുടെ മേൽ അനാവശ്യമായി അടിസ്ഥാനരഹിതമായി ചെളിവാരി എഴുതരുത്, കരിവാരി തേക്കരുത്, ഇതാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ അതിന് ഉപോദ്ബലകമായി അദ്ദേഹം പറഞ്ഞ, മുഖ്യമന്ത്രി പറഞ്ഞ വിവിധ വർഷങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒൻപത് പേർ മാത്രമുണ്ടായിരുന്ന പി എസ് സി പിന്നീട് വിവിധ കാലങ്ങളിലെ യു ഡി എഫ് സർക്കാരുകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാർ ഇതിനെ ഇരുപത്തിയൊന്നാക്കി മാറ്റിയ ആ ഒരു അതിൻ്റെ ചരിത്രം മുഖ്യമന്ത്രി ഹ്രസ്വമായിട്ടാണെങ്കിലും പറഞ്ഞു. നമ്മളിവിടെ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലും അതിനുശേഷം ഇപ്പോഴും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും പി എസ് സിയുമായി ബന്ധപ്പെട്ട നിരവധി അടിസ്ഥാനപരമായ കണക്കുകൾ ഗവൺമെൻറ്റും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ആൾക്കാരും ഒക്കെ ഔദ്യോഗികമായി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ചർച്ചകളിലൊക്കെ സജീവമായി ഉന്നയിക്കപ്പെട്ടു പോന്നിട്ടുമുണ്ട്. അപ്പോൾ പി എസ് സി എന്നുള്ളത് കേരളത്തിൽ വിശ്വാസ്യതയുള്ള ഭരണഘടനാ സ്ഥാപനമാണെന്നും ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാന പി എസ് സികളുടെക്കാളും യു പി എസ് സിയെക്കാളിലും ശതമാനക്കണക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്ന കാര്യത്തിൽ കേരള പി എസ് സിയാണ് മുമ്പിലുള്ളതെന്ന് കണക്കുകൾ വെച്ച് സമർത്ഥിക്കാൻ ഗവൺമെൻറ് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മുമ്പിലുള്ള പ്രശ്നം പി എസ് സിയുടെ വിശ്വാസ്യത തകർക്കുക, അല്ലെങ്കിൽ പി എസ് സിയിൽ പരീക്ഷ എഴുതുന്നവർക്ക് കൃത്യമായ ജോലി കിട്ടുന്നില്ല എന്ന് വരുത്തി തീർക്കുക, ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ഉദ്യമമായി അല്ലെങ്കിൽ പിന്നെ താല്പര്യമായി യു ഡി എഫും ഒരു ഒരു വിഭാഗം മീഡിയയും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഓർ നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ, കഴിഞ്ഞ ഈ പാർലമെൻറ്റ് ഇലക്ഷന് തന്നെ തൊട്ട് മുൻപുള്ള ഘട്ടം ഈ സി പി ഒമാരുടെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട റാങ്ക് ഹോൾഡേഴ്സിൻ്റെ സമരം. ഈ ഏതൊരു റാങ്ക് ലിസ്റ്റിലും പി എസ് സി നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ഇന്നേ വരെയുള്ള കാലയളവിൽ പ്രസിദ്ധീകരിക്കുന്ന റാങ്ക് ലിസ്റ്റുകളിലെ മുഴുവൻ ആൾക്കാർക്കും ജോലി കൊടുക്കാനേ കഴിയില്ല. അത് യു ഡി എഫ് നേതാക്കൾക്ക് അറിയാത്ത കാര്യമല്ല, മാധ്യമങ്ങളിലിരിക്കുന്ന ജേർണലിസ്റ്റുകൾക്ക് ഒട്ടും അറിയാത്ത കാര്യവുമല്ല. പക്ഷേ സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ കാലാവധി തീരാൻ പോകുന്നു, നിയമനം കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് ബഹളം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പറയുന്ന മുഴുവൻ ആൾക്കാർക്കും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ ആൾക്കാർക്കും എങ്ങനെയാണ് നിയമനം കൊടുക്കാൻ കഴിയുക? ഒഴിവുകൾക്കനുസരിച്ചല്ലേ നിയമനം കൊടുക്കാൻ കഴിയൂ. അങ്ങനെ അല്ലാത്തൊരു മാജിക് വാൻഡ് എന്തെങ്കിലും പ്രത്യേകമായി എൽ ഡി എഫ് ഗവൺമെൻറ് കയ്യിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് നിയമവിരുദ്ധവുമാവില്ലേ? അങ്ങനെ ഇല്ലാത്ത ഒഴിവുകൾക്ക് ആൾക്കാരെ തിരികെ കയറ്റിയാൽ അല്ലാതെ തന്നെ വിമർശനങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അത് കഴിയില്ല എന്നറിയാം. അതായിരുന്നു പ്രധാനപ്പെട്ട ആയുധമായിട്ട് ആദ്യം പ്രയോഗിച്ച് നോക്കിയത്. അത് വേണ്ട വിധം ഫലിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ ഒരവസരം വന്നപ്പോൾ പുതിയൊരു സംഭവമായിട്ട് പെട്ടെന്ന് പൊടുന്നനെ ചാടി വീഴുന്നത്. ആ ചാടി വീഴുന്ന ഈ അവസരം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നുള്ളതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ പറയുന്ന ആൾക്കാരുടെ കോഴിക്കോട്ടെ ചില ആൾക്കാരുമായി ബന്ധപ്പെട്ടാണ് വിഷയം രൂപപ്പെടുന്നത്. ആ രൂപപ്പെടുന്ന വിഷയത്തിൽ പരാതിയില്ല എന്നുള്ള ഏറ്റവും വലിയ പരിമിതി യു ഡി എഫിനും മാധ്യമങ്ങൾക്കും സൃഷ്ടിക്കപ്പെട്ട ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ആധികാരികമായി എവിടെങ്കിലും കൊടുക്കപ്പെട്ടൊരു പരാതി ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾ പൈസ കൊടുത്തു എന്ന് പറയുന്നൊരു പരാതി ഇല്ല. ആ പരാതി ഇല്ലാതെ എങ്ങനെയാണ് അന്വേഷിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ഐഡിയയും ഇല്ലെങ്കിലും അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിനെ കേന്ദ്ര പ്രമേയമാക്കിക്കൊണ്ടാണ് രണ്ട് ദിവസമായി മാധ്യമങ്ങളിൽ മുഴുവൻ ചർച്ചയും അച്ചടി മാധ്യമങ്ങളിലും ഇലക്ട്രോണിക് മാധ്യമങ്ങളിലും നടക്കുന്ന മുഴുവൻ ചർച്ചകളിൽ രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ സ്ഥലത്തെ ഈ പിന്നെ ഈ സമീപ ദിവസങ്ങളിൽ ഉണ്ടായ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി ഉണ്ട് കേട്ടോ, അത് സൂചിപ്പിച്ച് പോവാതിരിക്കാൻ കഴിയില്ല എന്നെ സംബന്ധിച്ച്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. ഈ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക്, രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയുന്നുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് നന്ദി രാഹുൽ എന്ന് പറഞ്ഞ മാതൃഭൂമിയിൽ വന്ന ഒന്നാം പേജ് ബാനർ ഹെഡിങ്, അത് സംബന്ധിച്ച് വലിയ വിവാദം ആ പത്രത്തിൽ, ആ പത്രത്തിൻ്റെ മാനേജ്മെൻറ്റിൽ തകൃതിയായിട്ട് നടക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം, ഒറ്റ ജില്ലയുടെ കാര്യമാണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയിൽ മാത്രം അയ്യായിരം കോപ്പികളാണത്രേ മാതൃഭൂമിയുടെ ഈ ഒരൊറ്റ വാർത്ത കൊണ്ട് നഷ്ടപ്പെട്ടത്. അപ്പോൾ അത് പിന്നെ അതിൽ പ്രധാനപ്പെട്ട ഒരു ഡയറക്ടർ, സീനിയർ മോസ്റ്റായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരാൾ, അദ്ദേഹം ക്ഷുഭിതനായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഒപ്പം ഈ സി പി എമ്മിനെതിരെ കേന്ദ്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന രണ്ട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു മാതൃഭൂമിയിൽ സമീപ ദിവസങ്ങളിൽ. അപ്പോൾ അത് സംബന്ധിച്ചും അദ്ദേഹം ക്ഷുഭിതനായി. ഈ സീനിയർ മോസ്റ്റ് ഡയറക്ടർ എഡിറ്ററോടാണ് ക്ഷുഭിതനാവുന്നത്. അപ്പോൾ എഡിറ്ററുടെ മറുപടി പിന്നെ അത് പ്ലാൻഡായിരുന്നു, വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഗതിയായിരുന്നു. അതിന് എം ഡിക്ക് അറിയാമായിരുന്നു. എം ഡി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല, എൽ ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നേതാവും കൂടിയാണ്, അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ജൂലൈ ഈ മാസം ഇരുപത്തിരണ്ടിന് ഡൽഹിയിൽ പിന്നെ വീരേന്ദ്രകുമാർ അനുസ്മരണം നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞ അത്തരത്തിലുള്ളൊരു ഒരു ഒരു ഡിസ്കോഴ്സാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ സീനിയർ മോസ്റ്റ് ഡയറക്ടർക്ക് ലഭിച്ചത്. അപ്പോൾ ഈ ഞാനത് ഇത് സൂചിപ്പിക്കാൻ കാര്യം, രണ്ട് നുണവാർത്തകൾ എന്തിനുണ്ടായി എന്ന് ഡയറക്ടർക്ക് തന്നെ ചോദിക്കേണ്ട സാഹചര്യവും അതുണ്ടായത് ബോധപൂർവമായിരുന്നു, അത് പ്ലാൻ ചെയ്തിട്ട് തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ വാർത്തയാണെന്ന് അതിൻ്റെ പത്രാധിപർ തന്നെ പറയുന്ന സാഹചര്യവും ഉണ്ടായ പശ്ചാത്തലം ഇതിന് മുമ്പിൽ നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നലെ ഞാനിപ്പോൾ ആലപ്പുഴയിലാണ് ഇരിക്കുന്നത്, ഇന്നലെ ആലപ്പുഴയിലാണ് ഗോവിന്ദമാഷ് പറഞ്ഞത് പാർട്ടിക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ, കളകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്, കളകൾ ഉണ്ടെങ്കിൽ അത് പറിച്ചു നിൽക്കുക തന്നെ ചെയ്യും, അത് പാർട്ടിയുടെ നടപടിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്, അതിനുള്ള ആവശ്യമായ നടപടികൾ തുടർന്ന് സ്വീകരിക്കുകയും ചെയ്യും.
ഓക്കെ, ശരി.
പക്ഷേ അതിൻ്റെ മറവിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ രാവിലെ എട്ട് ഇരുപത്തൊന്നിന് പരാതി കൊടുത്തു എന്ന് മുഖ്യമന്ത്രി തന്നെ ഇന്ന് സഭയിൽ പറഞ്ഞതാണല്ലോ. ആ പരാതി കൊടുക്കുന്നത് യൂത്ത് Indian youth Congress secretary എന്നുള്ള നിലയിലാണ്.
ഇമെയിൽ പരാതി.
അപ്പോൾ വസന്ത് പറഞ്ഞു, ആളുടെ പേരും പറഞ്ഞല്ലോ.
എന്താണ് ശരത്തെ?
അത് അത് ഇമെയിൽ പരാതിയാണ്. എന്ന് വെച്ചാൽ പരാതിക്കാരൻ നേരിട്ട് സ്റ്റേഷനിൽ ചെന്നിട്ടില്ല.
ഹലോ,
ചെന്നാലല്ലേ ഈ പറഞ്ഞ മൊഴിയെടുപ്പും ഏർപ്പാടും നടക്കുകയുള്ളൂ. അങ്ങനെയും സംഭവിച്ചിട്ടില്ല. മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞൊരു ഇമെയിൽ പരാതി എന്നാണ്.
ഇല്ല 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 അല്ല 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 അത് ഇത് കാണുമ്പോൾ ഇത് കാണുമ്പോഴൊക്കെ തോന്നുന്നൊരു കാര്യം അത് അതോടെ പറഞ്ഞ് ഞാൻ ഈ ഘട്ടം നിർത്തുകയാണേ.
ഓക്കെ, റൈറ്റ് റൈറ്റ് ആ ആ വേഗം.
ഒരു കാര്യം കൂടെ തോന്നുന്നൊരു കാര്യം കൂടെ പറഞ്ഞാൽ, ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പിണറായി സർക്കാർ ചെയ്ത ഒരു നല്ല കാര്യം പറയാൻ കേരളത്തിലെ ഈ വിമർശക മാധ്യമങ്ങൾ, ഞങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ധർമ്മമാണ് നിർവഹിക്കുന്നതെന്ന് പറയുന്ന മാധ്യമങ്ങൾ ഈ നിമിഷം വരെ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ഒരു കാര്യമാണ് എനിക്ക് ഈ മാധ്യമ പ്രഭുക്കളോടും അവരെ അനുധാവനം ചെയ്യുന്നവരോടും അവരെ പിൻപറ്റുന്നവരോടും ഒക്കെ ചോദിക്കാനുള്ള പ്രധാനപ്പെട്ടൊരു ചോദ്യം.
ശരി
എന്തെങ്കിലും നിരവധി കാര്യങ്ങളുണ്ടല്ലോ, അതിൽ മുഴുവനും പിന്നെ വിഷലിപ്തമായ പ്രചരണങ്ങൾ നടത്തുന്നതല്ലാതെ ഈ ഗവൺമെൻറ് ചെയ്ത ഒരു നല്ല കാര്യം എന്ന് പറയാനായിട്ട് എന്താണ് ഈ മാധ്യമങ്ങൾ എന്നെങ്കിലും തയ്യാറായിട്ടുള്ളത്?
ശരി ശരി ഓക്കെ
ഈവൻ കോവിഡ് കാലത്തും പ്രളയകാലത്തും നിപ്പ കാലത്തും ഓഖിയുടെ കാലത്തും അടക്കമാണ് ഞാൻ ചോദിക്കുന്നത്, അതിനെ ഒഴിവാക്കിക്കൊണ്ടൊന്നുമല്ല.
ഓക്കെ ശരി ശരി.
അന്നൊക്കെ അതിനെ മറികടന്നത് മുഖ്യമന്ത്രിയുടെ പിന്നെ വളരെ സുദൃഢമായ ആത്മവിശ്വാസം കൊണ്ടാണല്ലോ.